ഹലോ, അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട കൂട്ടുകാരെ. മക്കൾക്കൊരാഗ്രഹം പുറത്ത് പോയി ഫുഡ് കഴിക്കണമെന്ന്. അപ്പോൾ പിന്നെ അതൊന്ന് തീർത്ത് കൊടുക്കാമെന്നും വിചാരിച്ചു. ഞങ്ങൾ എന്ത് പണിയായിട്ട് പുറത്ത് പോയിട്ടെന്ന് ഫുഡ് കഴിക്കണത്. പുറത്തെന്ന് വെച്ചാൽ വേറെ എവിടെയല്ല, നമ്മളെ വീടിൻ്റെ മുകളിലാണ് ഇന്നത്തെ നോമ്പ് തുറ. അപ്പോൾ അതൊരു എന്നും വീടിൻ്റെ അകത്തിരിക്കുമ്പോൾ ഒന്ന് പുറത്ത് പോയി കഴിക്കണം എന്നൊരു ആഗ്രഹം അങ്ങനെ ഉണ്ട്. പിന്നെ മോളൊക്കെ നാളെ പോകും, അപ്പോൾ പുറത്ത് പോയി കഴിച്ചാലോ എന്നുള്ള ആഗ്രഹമാണ് നിറവേറ്റി കൊടുത്തത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് വെച്ചാൽ ബിരിയാണിയാണ്. ചിക്കൻ ബിരിയാണി വെച്ചു. പിന്നെ ഇതാ ഫുഡ് ഐറ്റംസൊക്കെ ഇതാ മുകളിലേക്ക് കയറ്റി കൊണ്ടുപോകണം കേട്ടോ. നമ്മളെന്നും ഉണ്ടാക്കുന്ന ഐറ്റംസ് ഫുഡൊക്കെ തന്നെ ഉള്ളൂ, പക്ഷേ സ്ഥലം ഒന്ന് മാറിയെന്ന് മാത്രം. അപ്പോൾ നമ്മളിതാ വാർപ്പിൻ്റെ വീടിൻ്റെ മുകളിൽ ഒരു ഷീറ്റൊക്കെ വിരിച്ചിട്ടുണ്ട്. അതിലിതാ ബത്തക്ക ജ്യൂസ് കൊണ്ടുവന്ന് വെച്ചു. അതുപോലെ തന്നെ ഉള്ളിവട, അതുപോലെ കുറച്ച് മുന്തിരി ജ്യൂസ് ഉണ്ടാക്കിയിരുന്നു അത്. പിന്നെ കേട്ടോ കസ്റ്റാർഡ്, അതിൽ കുറച്ച് പച്ചമുന്തിരിയും അതുപോലെ കുറച്ച് വത്തക്കൻ്റെ കഷ്ണവും ഒക്കെ ഇട്ടിട്ടാണ് കസ്റ്റാർഡ് സെറ്റാക്കിയിട്ടുള്ളത്. അത്രേ ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇതാ ഇവയിൽ കുറച്ച് ചാമ്പൊക്കെ ഇതാ ഉപ്പും മുളകും സുർക്കയൊക്കെ ഇട്ട് കുഴച്ച് ഇതിവിടെ കൊണ്ടുവന്ന് വെച്ചിക്കണ്. അപ്പോൾ ഇത് നോമ്പ് തുറക്കാനുള്ള സംഭവങ്ങളൊക്കെ സെറ്റായിട്ടാണ്. ഈത്തപ്പഴം, ബത്തക്കയും അതുപോലെ തന്നെ മുന്തിരി, കുറച്ച് ഫ്രൂട്ട്സും അതുപോലെ തന്നെ രണ്ട് ഐറ്റംസ് ജ്യൂസും വെള്ളവും കേട്ടോ ഉള്ളത്. അപ്പോൾ സമയം ഇതാ മഗ്‌രിബാങ്ക് കൊടുക്കാനായി റെഡി ആയിക്കൊണ്ടിരിക്കണേ. കുട്ടികൾക്ക് പുറത്ത് പോയി ഫുഡ് കഴിക്കണം എന്നുള്ള ആഗ്രഹമാണ്. അങ്ങനെ ഇതാ അവസാനമായിട്ട് ഞാനും എത്തിയിട്ടാ. അപ്പോൾ കണ്ടില്ലേ, നമ്മൾ തെങ്ങും തോട്ടത്തിൻ്റെയും റബ്ബറും തോട്ടത്തിൻ്റെയും ഒക്കെ ശരിക്കും നല്ല വ്യൂ ആസ്വദിച്ചുകൊണ്ട് നമ്മൾ ഒരു നോമ്പുതുറ ഇതാ ഇവിടെ നമ്മളെ വീടിൻ്റെ മുകളിൽ സംഘടിപ്പിച്ചുട്ടാ. അപ്പോൾ മക്കളും ഹസ്ബൻഡും ഞാനും ഞങ്ങൾ ഞങ്ങൾ അഞ്ചാളും കൂടി ഇതാ വെറൈറ്റി നോമ്പുതുറക്ക് വേണ്ടി ഇതാ ഇവിടെ ഇരുന്നു കേട്ടോ. സമയതാ ഇപ്പം ബാങ്ക് കൊടുക്കും. പുറത്ത് പോയി നോമ്പ് തുറക്കണം എന്നുള്ള ആഗ്രഹം വീട്ടിൽ നിന്ന് തന്നെ സാധിക്കണം കേട്ടോ, അതുകൊണ്ട് ലക്ഷ്യമാക്കണത്. അപ്പോൾ ഇതാ ബാങ്ക് കൊടുത്തുട്ടാ, എല്ലാവരും ഈത്തപ്പഴം ഒക്കെ എടുത്ത് നോമ്പ് തുറക്കുകയാണ്. അപ്പോൾ കുട്ടികളുടെ ഒരു ആഗ്രഹമുണ്ട്. അപ്പോൾ ഇന്ന് തറവാട്ടിൽ അങ്ങനെ ആക്കാന്നൊരു പ്ലാനിങ് ഒക്കെ ഉണ്ട് എല്ലാവർക്കും. കാരണം ഞങ്ങൾ തറവാട്ടിൽ വെച്ചാൽ ഞങ്ങൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ ജ്യേഷ്ഠനും രണ്ട് അനിയന്മാരുമായിട്ട് തറവാട്ടിൽ അങ്ങനെ എല്ലാവരും കൂടി കൂടുക എന്നുള്ളൊരു പ്ലാനിങ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കിയ ഫുഡും കാര്യങ്ങളും തറവാട്ടിൽ കൊണ്ടുവന്നിട്ട് അവിടെ വെച്ച് ടെറസിൻ്റെ മുകളിലൊരു നോമ്പ് തുറ അങ്ങനെ ആക്കാന്നൊക്കെ ഒരു പ്ലാനിങ് ഉണ്ട് കേട്ടോ. ഇൻഷാ അള്ളാ അത് വിജയിക്കുമോ അറിയില്ല, അങ്ങനെ വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും ഇതാ എല്ലാവരും നോമ്പൊക്കെ തുറന്ന് ജ്യൂസൊക്കെ, ചിലർക്ക് ഈത്തപ്പഴം ബദാമും ബത്തക്കയും കൂട്ടി ജ്യൂസ് എടുക്കുമ്പോൾ അത് ഹെൽത്തി ആയിരിക്കുമല്ലോ. പിന്നെ സഫമോളെ ഉപ്പച്ചിക്കെന്ന് വെച്ചാൽ ഷുഗർ ആയതുകൊണ്ടേ പഞ്ചസാര ചേർക്കാതെയാണ് ജ്യൂസ് അടിക്കൽ. അപ്പോൾ പിന്നെ ഞാൻ എന്താട്ടി ഈ ഈത്തപ്പഴം ചേർത്തിട്ട് ബത്തക്ക അങ്ങനെ അടിക്കൂട്ടോ. അങ്ങനെ ആകുമ്പോൾ പിന്നെ അത്ര കുഴപ്പമില്ലല്ലോ. എന്തൊക്കെ തന്നെയാലും മാഷാ അള്ളാ എല്ലാവരും വീടിൻ്റെ മുകളിലിരുന്നിട്ട് ദാ നോമ്പൊക്കെ തുറന്നു പുറത്ത് പോയി നോമ്പ് തുറക്കണ അതേ ഒരു ഫീലിനായിട്ടാണ് അനുഭവപ്പെട്ടത്. അപ്പോൾ പുറത്തിരിക്കുമ്പോൾ തന്നെ നമുക്കിപ്പോൾ ആകാശമൊക്കെ ഒന്ന് കാണണമല്ലോ. കണ്ടില്ലേ, നമ്മൾ തെങ്ങ്, മാവ്, ആകാശം. മൂച്ചിമ്മലും മാങ്ങ ഉണ്ടായിക്കണം കേട്ടോ. അതിൻ്റെ പൂവ് ഇങ്ങനെ ചിലപ്പം വീഴാനൊക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ കുറച്ച് അപ്പുറത്ത് കണ്ടിരുന്നത്. അപ്പോൾ റമദാൻ മാസത്തെ ചന്ദ്രികയൊക്കെ കണ്ടിട്ട് നമുക്കിങ്ങനെ നോമ്പ് തുറക്കാം. നമ്മൾ ഇപ്രാവശ്യം എന്തൊക്കെ തന്നെയായാലും കണ്ടില്ല, അതാട്ടോ റമദാൻ്റെ മാസം ഇങ്ങനെ കാണുന്നത്. ഇപ്രാവശ്യം ആദ്യത്തെ ദിവസം തന്നെ നമ്മളൊക്കെ മാസം കണ്ടല്ലോ അല്ലേ. എല്ലാവർക്കും ഇത് ഒരു അത്ഭുതമായിട്ട് തോന്നിയിരുന്നു. കാരണം ഫസ്റ്റത്തെ ദിവസം നമ്മളൊരിക്കലും മാസം കാണാറില്ല. പിന്നെ രണ്ടും മൂന്നൊക്കെ ആയതിൻ്റെ ശേഷമല്ലേ. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും നോമ്പ് തുറക്കെ ഇവിടെ മാഷാ അള്ളാ ഉഷാറായി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മോള് വെള്ളിയാഴ്ചയാണ് വന്നത്. ഇനി മോള് തിങ്കളാഴ്ച രാവിലെ പോവും. അപ്പോൾ ഓളെ ഓരോ ആഗ്രഹങ്ങൾ ഇങ്ങനെ സാധിപ്പിച്ചു കൊടുത്തു. പിന്നെ ബിരിയാണിൻ്റെ കുറച്ച് പണിയും കൂടി അവിടെ ബാക്കിയുണ്ട്. മസാലയൊക്കെ ഓക്കെയാണ്. റൈസ് ഒന്ന് ഊറ്റി സെറ്റാക്കണം, അതേ ഉള്ളൂ. അപ്പോൾ അതാ സമയം എല്ലാവരും നോമ്പ് തുറന്ന് ഏകദേശം ഇതാ ഇരുട്ടായി തുടങ്ങിയിട്ടാ. പിന്നെ കടയിൽ നിന്നൊക്കെ ആദ്യം പൊരിയൊക്കെ വാങ്ങിയിരുന്നു കേട്ടോ. പക്ഷെ അതൊന്നും ഒരു രസമില്ല. നമ്മൾ വീട്ടിൽ കുറച്ചായാലും എന്തെങ്കിലും ഉള്ളിവട അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കണ രസമല്ല. പിന്നെ കുറച്ചിതാ കസ്റ്റാർഡ് ഉണ്ടാക്കിക്കണ്. അത് കുട്ടികൾക്ക് ഇങ്ങനെ ആകുമ്പോൾ ഫ്രൂട്ട്സ് തിന്നോട്ടെ വിചാരിച്ചിട്ടാണ്. മറ്റേത് ഇങ്ങനെ മുറിച്ച് വെക്കുമ്പോൾ അവർക്ക് വലിയൊരു താല്പര്യമില്ല. ഇങ്ങനെ ആകുമ്പോൾ ചെറിയ പീസായി കസ്റ്റാർഡിൻ്റെ കൂടെ ഇങ്ങനെ കഴിച്ചോളൂ കേട്ടോ. അതുകൊണ്ട് അങ്ങനെ ആക്കി വെച്ചത്. അങ്ങനെ ഞങ്ങളെ നോമ്പ് തുറക്കലൊക്കെ ഇത് ഏകദേശം ഇവിടെ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി ഇത് കഴിഞ്ഞിട്ട് മഗ്‌രിബ് നിസ്കരിച്ചതിൻ്റെ ശേഷമാണ് ഞങ്ങൾ പിന്നെ ഓതാനുള്ളതൊക്കെ ഓതി. പിന്നെ തറാവീഹും കഴിഞ്ഞതിന് ശേഷം ഒരു ഒൻപതരയൊക്കെ ആവട്ടെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. ഏകദേശം ഇരുട്ട് വ്യാപിച്ചിങ്ങനെ തുടങ്ങുകയാണ്. ഇനിയിപ്പോൾ ഞങ്ങൾ മഗ്‌രിബ് നിസ്കരിക്കാൻ വേണ്ടി പോട്ടെ കേട്ടോ. അപ്പോൾ ജ്യൂസ് പാലും ബത്തക്കയാണ് വേഗം ചിലവായത്. മുന്തിരി ജ്യൂസ് ആരും കുടിക്കണില്ല കേട്ടോ, അതവിടെ ബാക്കിയാണ്. കാരണം ആർക്കും വലിയൊരു പോക്ക് പോവില്ല. പിന്നെ ഒന്നും കൂടി ഹെൽത്തി അതാ തോന്നുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും ഞങ്ങളെ നോമ്പ് തുറയൊക്കെ കഴിഞ്ഞ് ഇതാ ഞങ്ങൾ താഴത്തേക്ക് പോകാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. കുറച്ച് ഫ്രൂട്ട്സും ജ്യൂസും ഇതൊക്കെ ബാക്കിയുണ്ട്. സഫമോൾ ഇത് ഇവിടെ തന്നെ കിടന്ന് ഉറങ്ങാനുള്ളൊരു പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. ഓൾക്ക് നല്ല ഇഷ്ടം ആകാശം ഇങ്ങനെ കണ്ട് കിടക്കാനേ. അപ്പോൾ നമ്മൾ മൂച്ചി എന്ന് പറഞ്ഞാൽ അതാണ്, ഇത് വീടിൻ്റെ മേൽക്ക് ഇങ്ങോട്ട് തൂങ്ങി നിൽക്കുന്നുണ്ട്. ഇതിന്മേൽ ആദ്യമൊക്കെ നല്ല മാങ്ങ ഇങ്ങോട്ട് നിറഞ്ഞു നിന്നേനും. ഇപ്പം അത് കണ്ണിയാങ്ങായിട്ടുള്ളൂ കേട്ടോ. എന്നാലും സഫമോൾക്ക് എപ്പോഴെങ്കിലൊക്കെ ഒരു മാങ്ങക്ക് പൂതിയാകുമ്പോൾ ഓള് ഒന്ന് തീമെന്നൊക്കെ എടുത്തിട്ട് മുറിച്ചിട്ട് ഉപ്പിലിട്ട് അങ്ങനെ സ്കൂൾക്കൊക്കെ കൊണ്ടുപോകും കേട്ടോ. എല്ലാവരും മഗ്‌രിബ് നിസ്കരിക്കാൻ വേണ്ടി അങ്ങോട്ട് താഴത്തേക്ക് ഇറങ്ങി തുടങ്ങുമ്പോൾ സഫമോൾ ഉമ്മച്ചി നമുക്ക് മൂച്ചിൻ്റെ അടുത്തേക്ക് പോകുക പറഞ്ഞു കണ്ടതാ ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ മാങ്ങ ഇവിടെ കുറേ ഉണ്ട് പറഞ്ഞു കണ്ട് ഓള് കാണിച്ചു തരാണ്. കണ്ടില്ലേ, കണ്ണിമാങ്ങ ആയിട്ടുള്ളൂ കേട്ടോ. ഇത് വലിയ മാങ്ങാവും. വലിയെന്ന് വെച്ചാൽ അത്യാവശ്യം വലിപ്പമുള്ള മാങ്ങ ആയിരിക്കും കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ ആയി വരുന്നേ ഉള്ളൂ.
പക്ഷെ ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ വലിയ പുളി ഉണ്ടാവില്ല. മൻഗോവ എന്ന് പറഞ്ഞ മാങ്ങ ഉണ്ടല്ലോ, അതാണ്. ഇപ്പോൾ ഇത് ചെറുതാണ്. അത്യാവശ്യം നമ്മളെ കയ്യിൽ പിടിച്ച് നമുക്ക് ചെ തൊലി ചെത്താനൊന്നും കഴിയൂല, അത്രക്ക് വലിയ മാങ്ങയ്ക്കാരം. അപ്പോൾ കൈ ഇങ്ങോട്ട് കടിയിട്ടാ. ഇപ്പം തിമത്തെ കൊമ്പൊക്കെ മുറിച്ചിട്ട് കുറേയൊക്കെ ഇല്ലാതായിക്കണേ. ഇത് ഒരിക്കലും ഇതിൻ്റെ അണ്ടി കുഴിച്ചിട്ടാൽ ഒരിക്കലും ഈ ഒരു മാങ്ങായി വരുന്നില്ല കേട്ടോ. ഇതിങ്ങനെ ബഡ് ചെയ്ത രീതിയിലുള്ള മാങ്ങയാണ് തോന്നുന്നുണ്ട്. ഇത് ഒരുപാട് വർഷം മുമ്പ് ഞങ്ങൾ ഈ സ്ഥലമൊക്കെ വാങ്ങുന്നതിന് മുമ്പുള്ള ആൾക്കാരെ ആൾക്കാർ കുഴിച്ചിട്ടതായിരിക്കും ഒരു പക്ഷേ. മൻഗോവ മാമ്പഴം എന്ന് പറഞ്ഞാൽ വലിയ മാമ്പഴമാണ്. നല്ല രസമുണ്ട് പഴുത്താൽ. ഒന്ന് തിന്നാൽ തന്നെ അത്യാവശ്യം നമ്മളെ വയറ് നിറയും. അങ്ങനെ ഞങ്ങളിതാ താഴത്തേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ തിരിച്ചു പോകുമ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ കൊണ്ടാകണ്ടല്ലോ. നമ്മൾ ബക്കറ്റിൽ തന്നെ ബക്കറ്റ് കൊണ്ടുവന്നിരുന്നു കേട്ടോ. കാരണം എന്തായാലും ഒരുപാട് ഗ്ലാസും പ്ലേറ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. ചാമ്പക്ക ഉപ്പും മുളകിട്ടതും സുറുക്കയും അത് നോമ്പ് തുറ കഴിഞ്ഞതിൻ്റെ ശേഷം കഴിക്കാനാണ് ഇവർ വെച്ചിരിക്കണത്. അപ്പം നമ്മളിതാ താഴത്തേക്ക് ഇതൊക്കെ ആയിട്ട് പോവാണ് കേട്ടോ. കണ്ടില്ലേ, ചന്ദ്രൻ തെളിഞ്ഞ് വന്നിക്കണ്. അപ്പം നമ്മളെ ബിരിയാണിൻ്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ. ഏകദേശം പാകത്തിന് വെന്തിട്ടുണ്ട്. ഊറ്റിയെടുക്കണ്ട, തിളപ്പിച്ച് അങ്ങനെ വറ്റിച്ച് വെക്കല്ല, ഇതങ്ങനെ അത്യാവശ്യം കുറച്ച് വെള്ളം വെച്ചിട്ട് ഇങ്ങനെ ആക്കിയിരിക്കണം. അപ്പോൾ പാകത്തിന് വേവായിട്ടുണ്ട്. അപ്പം ഇനി ഇതൊന്ന് ഊറ്റിയിട്ട് ദമ്മിടട്ടെ. ചിക്കൻ്റെ മസാലയും കാര്യങ്ങളൊക്കെ ഞാൻ ആദ്യം തന്നെ ഉണ്ടാക്കി വെച്ചിരുന്നു. ഇനി അതിക്ക് ജസ്റ്റ് ഒന്ന് ഊറ്റിയിട്ടാൽ മതി. ഊറ്റിയിട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ദമ്മിട്ട് വെച്ചാൽ തന്നെ നല്ലതാവും. ഇപ്പോൾ കണ്ടില്ല, എല്ലാം ചേർത്തിട്ട് ഞാനത് മസാല ഒക്കെ സെറ്റാക്കി വെച്ചതായിരുന്നു. അപ്പോൾ ചോറൊക്കെ ഊറ്റിയിട്ടതാ ഇതിലേക്കിടട്ടെ. പിന്നെ രാത്രി ആയതുകൊണ്ട് തന്നെ വലിയ അങ്ങനെ നോമ്പ് തുറന്ന് നമ്മൾ ഫസ്റ്റത്തത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കൂടുതലായിട്ടൊന്നും നമുക്ക് ഭക്ഷണം കഴിക്കാൻ കഴിയൂലല്ലോ. പക്ഷേ മക്കൾക്ക് പിന്നെ അത്താഴത്തിന് ഇതാ ഇത് മതി എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഞാനിത് രണ്ട് നാഴി അരിയിട്ട് വെച്ചേക്കണ് കേട്ടോ ചോറ്. പക്ഷേ ഹസ്ബൻഡിന് അത്താഴത്തിന് ബിരിയാണി കഴിക്കുന്നതോടൊന്നും വലിയൊരു താല്പര്യമൊന്നുമില്ല. അപ്പം ഞാൻ അതിന് കുറച്ച് ചോറും വെക്കട്ടെ എന്നും വിചാരിച്ചു. അപ്പോൾ അതാ റൈസൊക്കെ ഇതാ ഊറ്റിയെടുത്തേക്കണ്. ഇനി നമുക്കിതൊന്ന് ഇതിൻ്റെ മേലെ ഇട്ടിട്ട് കുറച്ച് സമയം കഴിഞ്ഞിട്ട് കഴിക്കാം. എന്തായാലും തറാവി കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിനൊന്ന് വിശക്കും വേണം. കാരണം നമ്മൾ ഫ്രൂട്ട്സും ജ്യൂസും പൊരിയും അതും ഇതൊക്കെ ഇങ്ങനെ കഴിച്ച് വയറ് നിറഞ്ഞില്ലേ. അപ്പോൾ ഒന്ന് നിസ്കാരം അതൊക്കെ കഴിഞ്ഞ് തറാവിയൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം വന്നിട്ടാകുമ്പോൾ ഒന്നും കൂടി വിശക്കും ചെയ്യും. അങ്ങനെ അത് കഴിച്ചാണ് കിടക്കലുണ്ട്. അങ്ങനെയാണ് ഇപ്പോൾ ഞങ്ങളെ പതിവ്. അപ്പോൾ റൈസൊക്കെ മസാലേൻ്റെ മേലേക്ക് ഇട്ട് കൊടുത്തു. ഞാൻ കുറച്ച് നെയ്യിൽ പൊരിച്ച് വെച്ച ഉള്ളി ഉണ്ടായിരുന്നു, ഇതൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കട്ടെ. ഇതിൽ പിന്നെ കാഷ്നട്ടും കിസ്മിസും ഒന്നും വല്ലാതെ ഞാൻ ചേർത്തിട്ടില്ല കേട്ടോ. ഉള്ളി തന്നെ കാര്യമായിട്ട് പൊരിച്ച് ഇട്ട് കൊടുക്കണം നെയ്യിൽ. ഇനിയിപ്പോൾ ഇതിൻ്റെ മേലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കണം കേട്ടോ ചെയ്യണത്. അങ്ങനെ ഈ ഉള്ളി വാട്ടിയെടുത്ത് നെയ്യ് തന്നെ അതിൻ്റെ മുകളിൽ കൂടെ ഒഴിച്ച് കൊടുത്തു. ഇനി അപ്പോൾ നമ്മളെ പരിപാടിയൊക്കെ ഇതാ ഇവിടെ കഴിഞ്ഞു കേട്ടോ. ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് തുള്ളി ആർ കെ ജിൻ്റെ നെയ്യ് അതൊന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് ഞാൻ ആക്കി കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്.
അപ്പോൾ നമ്മൾ കുക്കറൊക്കെ ഒന്ന് മൂടി വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്നുകൊണ്ട് കത്തിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ പിന്നെ സഫമോൾ വേഗം ഉറങ്ങും കേട്ടോ, അവൾ പിന്നെ ഒന്നും കഴിക്കൂല. അപ്പോൾ ഞാനതിന്ന് കുറച്ച് റൈസ് എടുത്ത് കണ്ട് ഒരു പാത്രത്തിലിതാ വെച്ച് കൊടുക്കുകയാണ്. കുറച്ച് തിന്ന് കിട്ടിയാൽ ഭാഗ്യമാണല്ലോ. അപ്പോൾ ഫോണുമ്പോൾ തന്നെ കൂടിയിരിക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ അവൾക്ക് കുറച്ച് ചോറൊക്കെ എടുത്ത് കൊടുത്ത് കുറച്ച് കഴിച്ചു. ബാക്കി ഞാനത് അവിടെ ക്ലീൻ ചെയ്യണം കേട്ടോ. കിച്ചൺ എന്തൊക്കെ തന്നെയായാലും പരിപാടി ഞാൻ നല്ലൊരു ക്ലീനിങ് ഉണ്ടല്ലോ, ആ ഒരു പരിപാടിയിലാണിപ്പോൾ. അങ്ങനെ മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്ത് തൈരും ഇതാ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. തൈരിൽ പിന്നെ ഒന്നും ഇട്ടിട്ടില്ല, വെറും ഉപ്പ് മാത്രമേ ഇട്ടുള്ളൂ, ഉള്ളിയും പച്ചമുളകും ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ പിന്നെ മോട്ടറിട്ട് കുറച്ച് വെള്ളമൊക്കെ എടുത്ത് ഇവിടെ ഒന്ന് ക്ലിയർ ആക്കി വെക്കട്ടെ. പിന്നെ സഫമോളപ്പച്ചൊക്കെ ഇപ്പോൾ വരും കേട്ടോ, ഫുഡ് കഴിക്കാനൊക്കെ ആകുമ്പോഴത്തേന് തറാവി കഴിഞ്ഞ് എത്തിയിട്ടില്ല. അപ്പോൾ ഇവിടെ രണ്ട് പൂച്ചക്കുട്ടികളുണ്ട്, എന്തെങ്കിലുമൊക്കെ കിട്ടണം കേട്ടോ അവർക്കിങ്ങനെ. അപ്പോൾ ഭക്ഷണത്തിൻ്റെ എന്തെങ്കിലുമൊക്കെ ബാക്കിയുള്ളതൊക്കെ ഇട്ട് കൊടുക്കും. അപ്പോൾ ഇന്നലെ കൊണ്ടുവന്ന പൊറാട്ട ഉണ്ടായിരുന്നു, അപ്പോൾ അത് മുറിച്ചിട്ട് കൊടുത്താൽ തിന്നോ നോക്കണം. അപ്പോൾ കഴിക്കണൊക്കെ ഉണ്ട് കേട്ടോ, ചിലപ്പം തിന്നൂല, അങ്ങനെ ഉണ്ട്. അപ്പോൾ രണ്ട് പൂച്ചക്കുട്ടികളുണ്ട് കേട്ടോ. അപ്പോൾ ഇവർക്കുള്ള ഫുഡൊക്കെ ഇതാ ഇട്ട് കൊടുത്തു. അങ്ങനെ ഓല് തിന്നോളൂ. ഓല് എപ്പോഴും ഈ വാതിൽക്കൽ നിൽക്കും. അതിൻ്റെ തള്ളുണ്ടായിരുന്നു, തള്ളപ്പോൾ വേറെ ഗർഭിണിയായപ്പോൾ ഇവരൊക്കെ ഒഴിവാക്കിക്കണം. അപ്പോൾ ഈ കുട്ടികൾ ഇവിടുന്ന് ഇങ്ങനെ ഭക്ഷണം കഴിച്ച് പറ്റായി കേട്ടോ, അങ്ങനെ വളരുകയാണ്. പക്ഷേ അകത്തേക്ക് അടുപ്പിച്ചാലും പ്രയാസമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ പുറത്തായിട്ട് കൊടുക്കൽ. എന്തൊക്കെ തന്നെയാലും ഏകദേശം എന്താ ഒൻപതര മണിയായിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയമായപ്പോഴത്തേന് സഫമോളൊക്കെ പോയി ഉറങ്ങിക്കണേ. സഫമോള് ഉപ്പച്ചിനെ ഞാൻ കാത്തു നിൽക്കുകയാണ്. എല്ലാവരും കൂടി ഒരുമിച്ച് ഭക്ഷണം കഴിക്കുമ്പോഴാണല്ലോ അതിൻ്റെ ഒരു ബർക്കത്തുണ്ടാകുക. അപ്പോൾ ഇതാ നമ്മളെ ഫുഡൊക്കെ ഇതാ ഞാൻ ഓപ്പൺ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഒക്കെ നന്നായിട്ട് സെറ്റായിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ബിരിയാണി വിളമ്പാം. ഒരു കുക്കറിലായതുകൊണ്ട് തന്നെ ഇളക്കാൻ കുറച്ചൊരു പ്രയാസമുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് മുകളിലത്തെ റൈസും കാര്യങ്ങളൊക്കെ ഞാൻ വേറൊരു പാത്രത്തേക്ക് ആക്കിയതിന് ശേഷം വേണമെന്നുള്ളവർക്ക് മിക്സ് ചെയ്ത് കഴിക്കാമെന്ന് വിചാരിച്ചു. ചില ഒരാൾക്ക് മിക്സ് ചെയ്യണ വലിയ ഇഷ്ടമില്ല, ഒരാൾക്കാണെങ്കിൽ മിക്സ് ചെയ്ത് കഴിക്കാനാണ് ഇഷ്ടം. എന്തൊക്കെ തന്നെയായാലും ഇതാ റൈസൊക്കെ ഇവിടെ നല്ല പാകത്തെ വേവനെ അയക്കണം കേട്ടോ. ദമ്മിട്ടപ്പോൾ നല്ല കറക്റ്റ് വേവായി വന്നിക്കണ്. ഇതൊക്കെ ഞാൻ ഒന്ന് സെറ്റാക്കി വെക്കട്ടെ. അപ്പോൾ ഇതാ താഴെ ഇട്ട മസാല ഉള്ളത് എല്ലാം കൂടി കൂട്ടി ഒന്നായിട്ട് കുഴക്കുമ്പോൾ ചിലപ്പോൾ ഒരു പക്ഷേ ആ ചിക്കനൊക്കെ ഉടയാനൊക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ മുകളിലത്തെ റൈസ് ഇങ്ങനെ എടുത്തതിൻ്റെ ശേഷം ബാക്കി ഇങ്ങനെ മിക്സ് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. അധികം ആൾക്കാരും ഇത് തിളപ്പിച്ചൂറ്റിയാണ് വെക്കൽ. തിളപ്പിച്ചൂറ്റി വെക്കുമ്പോൾ നല്ലൊരു മയമാണ്, നമുക്കൊരു മടുപ്പ് തോന്നൂല. മറ്റേത് നമുക്ക് നെയ്ച്ചോറ് പോലാക്കി വെക്കുമ്പോൾ നമുക്കൊരു അധികം കഴിക്കാനൊന്നും കഴിയൂല. അത് പിന്നെ തിളപ്പിച്ചൂറ്റി ആ ഒരു വെള്ളമൊക്കെ ഉണ്ട് അതിൻ്റെ കട്ടൊക്കെ പോയതിൻ്റെ ശേഷം നല്ല നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ വെക്കണതാണ് എനിക്കൊന്നും കൂടി ഇഷ്ടം. പക്ഷേ നമ്മുടെ കോഴിക്കോട് വയനാട് ഭാഗത്തൊന്നും നിങ്ങൾ ഇങ്ങനെ ആരും വെക്കൂല. നെയ്ച്ചോറായിട്ട് മിക്സ് ചെയ്ത് ബിരിയാണി ആക്കുകയാണ് ചെയ്യാറുള്ളത്. അതായത് എൻ്റെ ഉമ്മാൻ്റെ ഫാമിലി ഓലൊക്കെ അങ്ങനെ തന്നെ ചെയ്യൽ. ഇതുപോലെ നമ്മളെ കാര്യം എനിക്ക് തോന്നുന്നു മലപ്പുറം ജില്ലയിലൊക്കെ ഉള്ളതെന്ന്. കാരണം ഇങ്ങനെ തിളപ്പിച്ച് ഊറ്റിയതിൻ്റെ ശേഷം വെക്കണത്. അപ്പോൾ നമ്മൾ ചിക്കനെ കണ്ടില്ലേ, നല്ല മസാല നല്ല പാകമായിട്ട് വന്നിക്കണം കേട്ടോ. ഇത് മിക്സ് ചെയ്ത് ആക്കണമെങ്കിൽ ആക്കാം. അപ്പോൾ ഒരാൾക്ക് ഇങ്ങനെയാണ് ഇഷ്ടം, ചിക്കന് സെപ്പറേറ്റ് അതുപോലെ റൈസും വേറായിട്ട് ആവശ്യത്തിന് മിക്സ് ചെയ്ത് കഴിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ കൊടുക്കണത്.
പിന്നെ ഇതിക്കാകുമ്പോൾ കൂടുതൽ കൂട്ടാനും വേണ്ടല്ലോ, തൈരും അച്ചാറും അതൊക്കെ മതിയല്ലോ. അപ്പോൾ നമ്മൾ ഫുഡ് ഇതാ വിളമ്പൽ തുടങ്ങിക്കണ്. അപ്പോത്തിന് ഹസ്ബൻഡ് ഇതാ തറാവിയൊക്കെ കഴിഞ്ഞ് വരാനായിക്കണ്. ചോറൊക്കെ വിളമ്പി വെക്കണ്ട. സഫമോള് പിന്നെ നേരത്തെ ഉറങ്ങും. അപ്പോൾ ചോറൊക്കെ ഇതാ വിളമ്പി കൊണ്ട് വെക്കണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് തരണേ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.